A B C Cargo and Courier, number one in G C C.
Spot news brought to you by
A B C Cargo and Courier, number one in G C C.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. അബുദാബിയിലെ ബട്ടർഫ്ലൈ ഗാർഡൻ ജനുവരി ഒൻപതിന് തുറക്കും. അബുദാബിയിലെ അൽഖാനയിലാണ് പുതിയ ഇൻഡോർ വന്യജീവി ആകർഷണമായ ബട്ടർഫ്ലൈ ഗാർഡൻസ് ഒരുങ്ങുന്നത്.
പതിനായിരത്തിലധികം ചിത്രശലഭങ്ങളെ ഉൾപ്പെടുത്തിയാണ് മനോഹരമായ ഡോമിൽ ബട്ടർഫ്ലൈ ഗാർഡൻ ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം ഉഷ്ണമേഖലാ മൃഗങ്ങളുടെയും അപൂർവ മഴക്കാടുകളുടെ ജീവിവർഗങ്ങളുടെയും വൻ ശേഖരവും ഉണ്ടായിരിക്കും. അബുദാബി ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിൽ നിന്ന് ഏകദേശം അഞ്ചു മിനിറ്റ് അകലെയും നാഷണൽ അക്വേറിയത്തിന് എതിർവശത്തുമായി അൽഖാന വാക്ക് ഏരിയയിലാണ് ബട്ടർഫ്ലൈ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. സന്ദർശകർക്ക് നട്ടുപിടിപ്പിച്ച പാതകളിലൂടെ സ്വതന്ത്രമായി സഞ്ചരിക്കാനും പുനർനിർമ്മിച്ച ഉഷ്ണമേഖലാ പരിതസ്ഥിതികളിൽ ചിത്രശലഭങ്ങളെ നിരീക്ഷിക്കാനും കഴിയുന്ന ഒരു നടത്താനുഭവമായിട്ടാണ് ഉദ്യാനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏഷ്യയിലെയും അമേരിക്കയിലെയും ഭൂപ്രകൃതികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഡോമുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അൻപത്തിയഞ്ച് ദർഹമാണ് പ്രവേശന ഫീസ്. രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് വരെയാണ് ബട്ടർഫ്ലൈ ഗാർഡൻ പ്രവർത്തിക്കുക. News desk, Abu Dhabi.
Institute of Chartered Accountants of India Abu Dhabi chapter ഒരുക്കുന്ന തരംഗ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്ത്, പതിനൊന്ന് തീയതികളിൽ അബുദാബി ഹോട്ടൽ കോൺറാഡിൽ നടക്കും. മുപ്പത്തിയേഴാമത് വാർഷിക സെമിനാറും രണ്ടാമത് ജി സി സി വാർഷിക സി എ കോൺഫറൻസിലും നിരവധി പ്രമുഖരാണ് ഭാഗമാകുക.
Waves of Transformation Bridge Nations എന്ന പ്രമേയത്തിലാണ് ഇത്തവണ പരിപാടി നടക്കുക. ഡിജിറ്റൽ നവീകരണം, സുസ്ഥിരത, മാറിക്കൊണ്ടിരിക്കുന്ന ബിസിനസ് മാതൃകകൾ എന്നിവയിലൂടെ ആഗോള സാമ്പത്തിക രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങളെയും രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിൽ സാമ്പത്തിക വിദഗ്ധരുടെ പങ്കിനെയുമാണ് ഈ സമ്മേളനം പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുപതിലധികം പ്രമുഖ പ്രഭാഷകർ സമ്മേളനത്തിൽ സംസാരിക്കും. ജി സി സിയിലെ ആറ് I C A I ചാപ്റ്ററുകളും സംയുക്തമായി പങ്കെടുക്കുന്ന രണ്ടാമത് ജി സി സി വാർഷിക സി എ കോൺഫറൻസിനും ഇത്തവണ അബുദാബി വേദിയാകുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റ് ട്രെൻഡുകൾ, സ്റ്റാർട്ടപ്പ് തന്ത്രങ്ങൾ, ബാങ്കിംഗ് സൊല്യൂഷനുകൾ തുടങ്ങിയ വിഷയങ്ങളിൽ പാനൽ ചർച്ചകളും മോട്ടിവേഷണൽ പ്രസംഗങ്ങളും ചടങ്ങിൽ നടക്കും. ജനുവരി പതിനൊന്നിന് വൈകുന്നേരം നടക്കുന്ന സമാപന ചടങ്ങിൽ Business Excellence, Finance Excellence, Youth Leadership അവാർഡുകളും വിതരണം ചെയ്യും. തുടർന്ന് പ്രശസ്ത ബോളിവുഡ് ഗായകൻ പാപ്പോൺ നയിക്കുന്ന സംഗീത നിശയും ഗാലാ ഡിന്നറും ഉണ്ടായിരിക്കും. Chairman C A N V Krishnan, vice chairman C A Rohit Dayama, secretary C A Priyanka Birla, treasurer C A Muhammad Shafeeq തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Abu Dhabi.
ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം. Short break.
A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C.
U A ഇയിലെ college അലുമിനികളുടെ കൂട്ടായ്മയായ അക്കാഫ് ഇവന്റ് സംഘടിപ്പിക്കുന്ന അക്കാഫ് പ്രൊഫഷണൽ ലീഗ് അഞ്ചാം സീസൺ ട്രോഫി അനാച്ഛാദനവും ഫിക്ചർ പ്രകാശനവും നടന്നു. ദുബായ് മാർക്കോ പോളോ ഹോട്ടലിലാണ് പരിപാടി നടന്നത്.
പ്രമുഖ മാധ്യമ പ്രവർത്തകൻ കെ ആർ നായർ, മുൻ കേരള രഞ്ജി ക്യാപ്റ്റൻ സോണി ചെറുവത്തൂർ, മുൻ വനിതാ യു എ ഇ ക്രിക്കറ്റ് ക്യാപ്റ്റനും ഇ സി ബി ഡെവലപ്മെന്റ് ഓഫീസറുമായ ഛായ മുഗൾ, അക്കാഫ് മുഖ്യ രക്ഷാധികാരി ഐസക് ജോൺ പട്ടാണിപ്പറമ്പിൽ എന്നിവർ ചേർന്നാണ് പ്രകാശനം നിർവഹിച്ചത്. മുൻ യു എ ഇ വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങളും സഹോദരികളുമായ ഹൃതിക രജിത്, റനിത രജിത്, റഷിദ രജിത് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. അക്കാഫ് പ്രസിഡന്റ് ചാൾസ് പോൾ അധ്യക്ഷത വഹിച്ചു. അഞ്ചാം സീസണിലും മുൻ വർഷങ്ങളിലെ പോലെ തന്നെ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം എസ് ശ്രീശാന്ത് തന്നെ ബ്രാൻഡ് അംബാസഡർ ആയിരിക്കുമെന്നും അദ്ദേഹം ചടങ്ങിൽ അറിയിച്ചു. മാധ്യമപ്രവർത്തകൻ M C A Nasar, Akcaf chairman Shahul Hameed, general secretary V S Bijukumar, treasurer Judin Fernandez, secretary Manoj K V തുടങ്ങിയവർ സംസാരിച്ചു. News desk, Dubai.
Sport news ഇവിടെ പൂർത്തിയാക്കുന്നു. നന്ദി, നമസ്കാരം.
A B C Cargo and Courier, number one in G C C.
Abu Dhabi twenty-four seven.